ഇപ്പോൾ എപ്പിലെപ്സി നമ്മളിത് കാണുമ്പോൾ, ശരിക്കും നമ്മളിത് ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ ഭയന്നു പോകും. കാരണം ആ ഒരു ആ സീഷറിൻ്റെ സമയം ടു മിനിറ്റ്സ് ടു ഫൈവ് മിനിറ്റ്സിൽ സോ നമ്മുടെ മനസ്സിൽ ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, അത് അപസ്മാരം വന്ന് മരിച്ച് പോയിട്ടുണ്ട് ആളുകളെന്നൊക്കെ.
ജനറലൈസ്ഡ് സീഷർ
അങ്ങനെ അപസ്മാരം വന്ന് മരിച്ചു പോവോ?
അത് റെയറാണ്, ഉണ്ടാകാം. അതിനെ നമ്മൾ സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്ന് പറയും. അപ്പം നമ്മൾ ചിലപ്പം ചില ആൾക്കാർക്ക് സീഷർ വരുന്നത് മനസ്സിലാവില്ല, അതല്ലെങ്കിൽ സീഷർ വരുന്നത് കാണുന്നില്ല ആരും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ രാത്രിയൊക്കെ ഒറ്റയ്ക്ക് കിടക്കുന്ന ആളാണ്, രാത്രി കണ്ടില്ല, അപ്പോൾ ആസ്പിറേറ്റ് ചെയ്യാം. ഈ ഈ സീഷർ വരുന്ന സമയത്ത് ഇവർ വൊമിറ്റ് ചെയ്യും.
ഉം.
വൊമിറ്റ് ചെയ്യുമ്പം ആ ഫുഡ് ആസ്പിറേറ്റ് ചെയ്തിട്ട് ശ്വാസനാളത്തിൽ കുടുങ്ങിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഡെത്ത്സ് ഉണ്ടാവാറുണ്ട്.
ഓ,
പിന്നെ സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്ന് പറയും. നമ്മൾ ഈ പറഞ്ഞ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ അടിച്ചടിച്ചടിച്ചത് നിൽക്കുന്നില്ല, അപ്പം ബ്രെയിനിൽ ഓക്സിജൻ കുറയും, അപ്പോൾ വെന്റിലേറ്റർ കയറേണ്ടി വരും. അതും ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സ്റ്റാറ്റസും അങ്ങനെ ഡെത്തിൽ പോവാറില്ല. മെയിൻ റീസൺ ഈ ഡെത്ത് ഉണ്ടാവുന്നത് ഈ ആസ്പിറേഷനാണ്. പിന്നെ ചില ആൾക്കാരുണ്ട്, അവർ അപ്പം തന്നെ വായിൽ വെള്ളം കൊടുക്കും. ഈ സീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ചെയ്താൽ അപ്പം തന്നെ ഈ ശ്വാസനാളം അന്നനാളം അടുത്തടുത്താണല്ലോ ഇരിക്കുന്നത്, നേരെ അന്നനാളത്തിൽ കയറും, നേരെ ശ്വാസനാളത്തിൽ കയറും, അപ്പം ആസ്പിറേഷൻ വരും, അപ്പം കോംപ്ലിക്കേഷൻസ് വരും.
ആ, സിനിമയ്ക്കെതിരെ നമ്മൾ കേസ് കൊടുക്കണം.
അതൊക്കെ തെറ്റാണ്.
ഇത് ചെ- എല്ലാ മണ്ടത്തരങ്ങളും
ആ കേസ് കൊടുക്കാം,
ഇനി സിനിമക്കാർ നമ്മളെ തല്ലൂ.
സിനിമയിൽ. അത് എന്നാലും ഉള്ളത് പറയണ്ടേ? ഇതൊക്കെ കണ്ടാണല്ലോ നമ്മൾ വിചാരിച്ചിരിക്കണേ.
അതൊക്കെ തെറ്റാണ്.